മറ്റൊന്നും കൊണ്ടല്ല, ഈ പിണറായി വിജയൻ ഇപ്പൊ ഭരിക്കുന്നത് സി പി എമ്മിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ള ഭരണമാണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാ ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആർ എസ് എസിന്റെ പുതിയ വിദ്യാഭ്യാസ നയം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം തള്ളിവിട്ടുകൊണ്ട് അവരുടെ തലച്ചോറിലേക്ക് ആർ എസ് എസിന്റെ ആദർശങ്ങൾ കുത്തിവെക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള പുതിയ വിദ്യാഭ്യാസ നയം ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പാവുകയില്ല എന്ന് പ്രഖ്യാപിച്ചത് കേവലം ഭരണകക്ഷി മാത്രമല്ല, മറിച്ച് പ്രതിപക്ഷത്തുള്ള യു ഡി എഫും അടക്കം പിന്തുണ നൽകിയിട്ട് ഒറ്റക്കെട്ടായി നിയമസഭയ്ക്കകത്ത് നമ്മൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ കേരളം എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ മണ്ണാണ്, ബഹുസ്വരതയുടെ മണ്ണാണ്. ഈ മണ്ണിനകത്ത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചത് ഈ കേരളം ഒറ്റക്കെട്ടായിട്ടാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്താ പിണറായി വിജയൻ ചെയ്തത്? ആയിരത്തി അഞ്ഞൂറ് കോടി.